പി കെ ഫിറോസുമായി ബന്ധപ്പെട്ട് വളരെ ഗൗരവതരമായ ആരോപണങ്ങളാണ് ഉയർന്നു വന്നിട്ടുള്ളത്. പൊതുസമൂഹം അതിനെ വളരെ ഗൗരവമായിട്ടാണ്. മുസ്ലിം ലീഗും മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരുമായിട്ടും അതിൻ്റെ യുവജന സംഘടനകളുമൊക്കെ ആയിട്ടുള്ള അഴിമതി ആരോപണങ്ങൾ ഇതിപ്പോൾ ആദ്യത്തേതല്ല. കുറേ കാലങ്ങളായിട്ട് അഴിമതി ആരോപണങ്ങൾ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് അടുത്ത കാലത്തായി മലപ്പുറം ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആരോപണങ്ങളായി വിവിധ ബാങ്കുകളുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ ഇതൊക്കെ നിലനിൽക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതി ആരോപണങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് മുഴുവൻ ഏതാണ്ട് എല്ലാ ലീഗ് നേതാക്കന്മാരെയും സംബന്ധിച്ചിടത്തോളം ഇത് നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇത് സംബന്ധിച്ച് കൃത്യമായൊരു വിവരം ഇപ്പോൾ ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് വളരെ ഗൗരവതരമായ ആരോപണം ഉയർന്നു വന്നു. അത് സംബന്ധിച്ച് ഞങ്ങൾ വലിയ ആക്ഷേപങ്ങൾ ഉന്നയിച്ചു. പക്ഷേ അത് സംബന്ധിച്ച് ഒരു കൃത്യമായ മറുപടിയും ജില്ലാ ലീഗ് നേതൃത്വത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. എന്താണ് ഇത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങളെന്നൊന്നും പുറത്തുവിടാൻ അവർ തയ്യാറായിട്ടില്ല. അപ്പോൾ ഇതെല്ലാവരും തമ്മിൽ കക്ഷി ചേർന്നിട്ടുള്ള ഒരു പ്രസ്ഥാനമായിട്ട് മാറിയിട്ടുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ പെട്ട തന്നെയാണ് ഇപ്പോൾ പി കെ ഫിറോസുമായി ബന്ധം. ഇപ്പോൾ താനൂരിലാണല്ലോ പി കെ ഫിറോസ് മത്സരിച്ചത്. താനൂരിൽ മത്സരിച്ചപ്പോൾ അദ്ദേഹം കൊടുത്തിട്ടുള്ള അഫിഡവിറ്റുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ വന്നില്ലേ? ആ മത്സരിക്കുന്ന സമയത്ത് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇപ്പോൾ പിന്നെ അദ്ദേഹത്തിന് ജോബ് കാർഡ്, ആ മത്സരിക്കുന്ന സമയത്ത് ജോബ് കാർഡ് ഇല്ലാതെ ആവുകയും പിന്നീട് മത്സരം കഴിഞ്ഞതിന് ശേഷം ജോബ് കാർഡ് വരികയും ചെയ്യുകയാണ്. മത്സരിക്കുന്ന സമയത്ത് കൊടുത്തതിൽ നാൽപ്പത്തിയേഴ് ലക്ഷത്തി സംതിങ് രൂപ ബാധ്യതയുള്ള ഒരു കടക്കാരനാണ് പി കെ ഫിറോസ്. പിന്നെ വളരെ വേഗം ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാവുമ്പോഴേക്കും ലക്ഷക്കണക്കിന് രൂപയുടെ ഉടമസ്ഥാവകാശം നിക്ഷിപ്തമാവുന്ന ഒരാളായിട്ടൊരു വൻ വ്യവസായിയായിട്ട് ഫിറോസ് മാറുകയാണ്. ഇവിടെ ഞങ്ങളൊക്കെ പൊതു രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളുകളാണ്. പൊതുപ്രവർത്തനം നടത്തുന്ന ആളുകൾക്ക് ഇത്രയേറെ പണം എവിടുന്നാണ് കിട്ടുന്നത്? അത് മറുപടി പറയേണ്ട ഒരു കാര്യമല്ലേ? നമ്മൾ ഇപ്പോൾ പറയണ ഞങ്ങളിതിനൊന്നും മറുപടി പറയണ്ട മറുപടി പറയേണ്ട കാര്യമില്ല. ഇപ്പോൾ കെ ടി ജലീലിനെ കുറിച്ച് എന്തോ ആരോപണമുണ്ട്, ആരോപണം അങ്ങനെയല്ലല്ലോ ഇത് കാണേണ്ടത്. ഒരു പൊതുപ്രവർത്തകനെതിരെ സംബന്ധിച്ച് യാതൊരു വേറൊരു തൊഴിലിനും ഏർപ്പെട്ടിട്ടില്ല എന്ന് അഫിഡവിറ്റ് കൊടുത്ത ഒരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം താനൊരു അഡ്വക്കേറ്റ് മാത്രമാണ് എന്നാണ് അദ്ദേഹം ഇലക്ഷൻ കമ്മീഷന് കൊടുത്തിട്ടുള്ള അഫിഡവിറ്റ്. ആ അഡ്വക്കേറ്റ് മാത്രമായിട്ട് പ്രവർത്തിക്കുന്ന ഒരാൾ അതന്നെ അഡ്വക്കേറ്റായിട്ട് ജോലി നോക്കണില്ല, അതിൻ്റെ കോടതി പോകുന്ന പരിപാടി ഫിറോസിനില്ല. പിന്നെ എങ്ങനെ ഇത്ര അധികം പണം സമ്പാദിക്കപ്പെട്ടു, എവിടുന്നാണ് ഇതിൻ്റെ മുതൽ മുടക്ക്? അതാണ് കത്വ ഉന്നാവ ഫണ്ടുമായി. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാലത്ത് ഞാൻ താനൂരിൽ ഞങ്ങളന്ന് ഞാൻ ഇലക്ഷൻ കമ്മിറ്റീൻ്റെ സെക്രട്ടറി ആയിരുന്നു. ഞങ്ങളന്ന് ഉന്നയിക്കപ്പെട്ടതാണിത്. കത്വ ഉന്നാവ ഫണ്ടുമായി ബന്ധപ്പെട്ട് വലിയ രൂപത്തിലുള്ള ആക്ഷേപങ്ങൾ ഒന്നൊരു മറുപടി പറയാൻ പോലും അന്ന് ലീഗ് നേതൃത്വം തയ്യാറായില്ല. അതുകൊണ്ട് താനൂർക്കാരെ ശിക്ഷിച്ച ആൾ കൂടിയാണ് യഥാർത്ഥത്തിൽ P K Firoz. P K ഫിറോസിനെ അവിടെ കൊണ്ടുവന്ന് നിർത്തിയത് ജില്ലാ നേതൃത്വവും സംസ്ഥാന ലീഗിൻ്റെ നേതൃത്വവും ജയിക്കാൻ വേണ്ടിയിട്ടാണ്. യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന നേതാവായിട്ടാണ് അവിടെ വന്നത്. പക്ഷേ എന്താ അനുഭവം ഉണ്ടായത്? ജനങ്ങൾ ഇത് വിശ്വസിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അതിന് മറുപടി ഇപ്പം എന്താ പറയുന്നത്? കോടതി പിന്നെ തടയപ്പെട്ടതാണ്, കോടതിയിൽ നിരപരാധിയാണ് തെളിയിക്കുക. അങ്ങനെ സംഭവമില്ല. കോടതിയിൽ കേസ് നിലനിൽക്കുകയാണ്. കോടതിയിൽ തെറ്റായ അഫിഡവിറ്റ് കൊടുത്തിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥനെതിരെ സംസ്ഥാന സർക്കാർ നടപടിയെടുത്തു. ആ നടപടിയെടുത്ത് അയാളെ മാറ്റി. ഇപ്പോൾ അത് കോടതിയിൽ കേസ് നിലനിൽക്കുകയാണ്. പോലീസിൻ്റെ കേസ് കോടതിയിൽ നിലനിൽക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട വിചാരണ തുടങ്ങാനിരിക്കപ്പോൾ ഹൈക്കോടതിയിൽ നിന്നൊരു സ്റ്റേ വന്നു. അതിൻ്റെ ബലത്തിൽ മാത്രമാണ് നിൽക്കുന്നത്. അതിന് പകരം അത് കോടതിയിലൊന്നുമില്ല, യാതൊരു വിധത്തിലുള്ള തെളിവില്ല എന്നുള്ള കാര്യങ്ങളാണ് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഗൾഫുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഉന്നയിച്ച പത്രക്കാരുന്നയിച്ച ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്ക് എന്താ മറുപടി? എവിടുന്നാണ് ഇത്ര ലക്ഷക്കണക്കിന് റുപ്യ ഗൾഫിൽ നിക്ഷേപിക്കാനുണ്ടായ സാഹചര്യം എന്താണ്? ഇപ്പോൾ ഇവിടെ പിന്നെ കൊപ്പത്തുള്ള കടയെ സംബന്ധിച്ച്, കോഴിക്കോടുള്ള കടയെ സംബന്ധിച്ചൊക്കെ ആക്ഷേപങ്ങൾ വരികയാണ്. അപ്പോൾ എവിടുന്നാണ് പൊതുപ്രവർത്തന രംഗത്തുനിന്ന് വലിയ ഫണ്ടിൻ്റെ ആരോപണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കത്തുവനാവ ഫണ്ട് പിരിച്ചതുമായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപയുടെ ആക്ഷേപങ്ങളാണ്. ആ ആക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ട് ആ ഫണ്ടാണോ ഇതിന് വിനിയോഗിക്കപ്പെട്ടത് എന്ന ചോദ്യമാണ് പ്രസക്തമായിട്ട് വരുന്നത്. ഇത് മാത്രമല്ല, ഇപ്പോൾ ഈ ഇവിടെ വയനാട് ചൂരൽമല മുണ്ടക്കൈ ദുരന്തവുമായി ബന്ധപ്പെട്ട് അവർ വീട് നിർമ്മിച്ച് നൽകാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഫണ്ട്, അതിനെ സംബന്ധിച്ചുള്ള ആക്ഷേപങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പം എല്ലാ ഫണ്ടും ഈ യൂത്ത് ലീഗിൻ്റെ ധോത്തി ഈ ചാലഞ്ച്, ആ ചാലഞ്ചുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു ബില്ല് ഹാജരാക്കാൻ ഏറ്റവും സുതാര്യമായിട്ടാണ് ഇവർ പ്രവർത്തിക്കണമെങ്കിൽ എന്താ അതാ ബില്ല് ഇതാ k t jaleel പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെട്ട ബില്ല് ഇതാ ഞാൻ ഹാജരാക്കുന്നു എന്ന് പറയാൻ എന്തേ പി കെ ഫിറോസിന് കഴിയാത്തത്? ആ ബില്ല് ഹാജരാക്കട്ടെ. അപ്പം എത്ര റുപ്യക്കാണ് അവർ ധോത്തി വാങ്ങിയെന്ന് അറിയാലോ. ഇരുന്നൂറ് റുപ്യയുടെ ഒരു കോടിക്കണക്കിന് രൂപയാണ് ഇത്തരത്തിൽ സമ്പാദിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. പാവപ്പെട്ട മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ആളുകളെ പറ്റിച്ചുണ്ടാക്കിയ പണം തൻ്റെ വ്യവസായ സാമ്രാജ്യം വികസിപ്പിക്കാൻ, തനിക്ക് വീടുണ്ടാക്കാൻ, തൻ്റെ സാമ്പത്തിക സ്ഥിരത ഉറപ്പുവരുത്താനൊക്കെയാണ് ഉപയോഗിക്കപ്പെടുന്നത്. അത് ഉപയോഗിക്കപ്പെടുന്നതിനെ പൊതുസമൂഹം ചോദ്യം ചെയ്യൽ സ്വാഭാവികമല്ലേ? അപ്പം ആരൊക്കെയോ പിന്നെ പത്രക്കാർ ചോദിക്കുന്നുണ്ട് ഇതെന്താ സി പി എം ഏറ്റെടുത്തിട്ടില്ലെന്ന്. k t jaleel പറയുന്നുണ്ടല്ലോ. k t jaleel വളരെ വ്യക്തതയോടുകൂടി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ദേശാഭിമാനി ഉൾപ്പെടെ കൈരളി ഉൾപ്പെടെയൊക്കെ ഇതിൻ്റെ കാര്യങ്ങൾ വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് പാർട്ടിയോട് ആരും അഭിപ്രായം ചോദിച്ചിട്ടില്ല. സി പി ഐ എം എന്ന നിലയ്ക്ക് ഇപ്പോൾ ജയരാജേട്ടനോട് ചോദിച്ചു, ജയരാജേട്ടൻ മറുപടി പറഞ്ഞു, പി ജയരാജേട്ടൻ മറുപടി പറഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് പാർട്ടിയോട് അഭിപ്രായം ചോദിച്ചാൽ പാർട്ടി പറയും പൂർണ്ണമായിട്ട് ഇക്കാര്യത്തിൽ ജലീലിനെ പിന്തുണയ്ക്കുകയാണ് പാർട്ടി ചെയ്യുന്നത്, അതിലൊരു സംശയവുമില്ല. ജലീൽ ഉന്നയിച്ച വിഷയങ്ങൾ ജെനുവിനാണ്. അതിന് ജലീലിനെതിരെ എന്ത് എന്തൊക്കെ പിന്നെ ജലീൽ എന്തോ മറ്റേ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടുള്ള അന്ന് p k firos ഉന്നയിച്ചു, അതുമായി ബന്ധപ്പെട്ട വിരോധമാണ്, അല്ലെങ്കിൽ നിയമനവുമായി, അതൊന്നും പ്രസക്തിയല്ലല്ലോ. കാരണം എത്രയോ വർഷം കഴിഞ്ഞില്ലേ, എത്രയോ കാലം കഴിഞ്ഞിട്ടാണ് ഇത്തരത്തിലുള്ള ആരോപണം k t jaleel ഇതുമായി, ഇത് എവിടുന്നാണ് ഈ ആരോപണം ഉയർന്നു വന്നത്? അത് പരിശോധിക്കപ്പെടണ്ടേ? ഈ ആരോപണങ്ങളെല്ലാം ഉയർന്നു വരുന്നത് മുസ്ലിം ലീഗിൽ നിന്നാണ്, കെ എം സി സിയിൽ നിന്നാണ്. ആ കെ എം സി സിയുടെ നേതാക്കന്മാരാണ് ഈ വിവരം മുഴുവൻ താഴെ തട്ടിലേക്ക് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഇവരെ ഉള്ളിൽ നടന്ന ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തതയോടുകൂടി എങ്ങനെയാണ് കെ ടി ജലീലിന് കിട്ടുക? അപ്പോൾ ലീഗിനകത്ത് ഇക്കാര്യത്തിൽ നല്ല അഭിപ്രായ വ്യത്യാസമുണ്ട്. ഈ അഴിമതിക്കെതിരെ പോരാടാൻ തയ്യാറുള്ള വലിയൊരു ജനവിഭാഗം മുസ്ലിം ലീഗിനകത്തുണ്ട്. നേതാക്കന്മാർ ഇക്കാര്യത്തിൽ വളരെ പിന്നെ തെറ്റായ രീതിയിലാണ് പോകുന്നത് എന്ന അഭിപ്രായം അവർക്കുണ്ട്. ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടിട്ട് ഇസ്മായിൽ മൂത്താടല്ലേ, ഇസ്മായിൽ മൂത്താടൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള വലിയ ആക്ഷേപങ്ങളുണ്ട്. ആ ആക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ട് അതേപോലെ തന്നെ അവരുടെ തന്നെ ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി അവരുണ്ടാക്കിയിട്ടുള്ള ഒരു ട്രസ്റ്റ്, ആ ട്രസ്റ്റ് പിരിച്ച പണം കോടിക്കണക്കിന് രൂപയാണ്, ഇരുപത്തഞ്ച് കോടിയോളം രൂപ സമാഹരിക്കപ്പെട്ടതാണ്. ഒരാൾക്കും ഒരു സഹായം കിട്ടിയിട്ടില്ല. ഈ പൈസയൊക്കെ എങ്ങോട്ടാണ് പോകുന്നത്? അപ്പോൾ ഇതൊരു പറ്റിക്കൽ പ്രസ്ഥാനമായിട്ട് ലീഗ് മാറിയിട്ടുണ്ട്. കേരളത്തിലും മലപ്പുറം ജില്ലയിൽ പ്രത്യേകിച്ചും അത് മാറിയിട്ടുണ്ട്. അതിനെ ചോദ്യം ചെയ്താൽ അത് മതപരാക്കുക, അല്ലെങ്കിൽ കെ ടി ജലീലിനോടുള്ള കെ ടി ജലീലിനെന്തോ വിരോധപരമായ സമീപനമെന്ന് പറയുക, അല്ലെങ്കിൽ കെ ടി ജലീലിനെതിരെ എന്തോ ഒരു ബോംബ് പൊട്ടാണ്ട് ആ ബോംബ് മറ്റേ സതീശൻ പൊട്ടിച്ചാണ് ഇപ്പോൾ ഇവിടെ രണ്ട് കുറച്ച് ദിവസം മുമ്പ് സതീശൻ ഒരു ബോംബേറ്റ് വന്നിരുന്നു, ആ ബോംബ് ഇതുവരെ പൊട്ടിയിട്ടില്ല. അതേപോലെ എന്തോ പൊട്ടാണ്ട് ആ പൊട്ടണതിനെതിരായിട്ട് ഇപ്പം തന്നെ പ്രതി ഇതിൻ്റെ ഒന്നും ആവശ്യം കെ ടി ജലീലിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. നിങ്ങൾക്കറിയാലോ, സ്വർണ്ണക്കള്ളക്കടത്ത് ഇടപാടുമായി ബന്ധപ്പെട്ട് കെ ടി ജലീലിനെതിരെ ആക്ഷേപം ഉയർന്നു വന്നു. എന്ത് നിലപാടാണ് ജലീൽ സ്വീകരിച്ചത്? ഒരു പവൻ്റെ സ്വർണം പോലും തൻ്റെ കൈവശമില്ല. അദ്ദേഹത്തിൻ്റെ ജീവിതം സുതാര്യമാണ്, ഏറ്റവും ലളിതമായ ജീവിതം നയിക്കുകയാണ്. സ്വന്തം ചില വരുമാനം എന്താണോ ആ വരുമാനത്തിനനുസരിച്ച് തൻ്റെ ജീവിതം ചിട്ടപ്പെടുത്താനും ജീവിത ശൈലി ആ രീതിയിലേക്ക് കൊണ്ടുവരാനും ജലീലിന് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയല്ല ഇവരുടെ ആരുടെയും ജീവിതം. അതാണ് കൃത്യമായി ജലീൽ ഉന്നയിക്കുന്നത്. അതിനെ മറ്റ് രീതിയിൽ ആക്ഷേപങ്ങൾ ഉന്നയിച്ച് പരിഹാസ്യരാവാതെ വസ്തുതകൾ പറയാൻ ജില്ലാ ലീഗ് നേതൃത്വവും സംസ്ഥാന ലീഗ് നേതൃത്വവും തയ്യാറാവണമെന്നാണ് സി പി ഐ എമ്മിന് പറയാനുള്ളത്. സി പി ഐ എം ഇക്കാര്യത്തിൽ ജലീലിൻ്റെ കൂടെ തന്നെയാണ്. ജലീൽ ഉന്നയിക്കുന്ന ആക്ഷേപങ്ങൾ അടിസ്ഥാനമുള്ള കാര്യങ്ങളാണ്. അടിസ്ഥാനമുള്ള കാര്യങ്ങൾ അന്വേഷിക്കണം. അത് അന്വേഷണം ഏതൊക്കെ തരത്തിൽ നടത്തണമെന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ നോക്കാം. മറ്റേ നിങ്ങളടുത്ത് പോലീസുണ്ടല്ലോ, പട്ടാളം ഉണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. അതൊക്കെ നിൽക്കട്ടെ, വസ്തുത ഇവരെന്നെ പറയട്ടെ, ലീഗ് നേതൃത്വം പറയട്ടെ, അങ്ങനെയല്ല അതിൻ്റെ വിഷയങ്ങൾ. അപ്പോൾ അതിന് പകരം വേറെ ആരോപണങ്ങളല്ല. ഈ വിഷയത്തെ സംബന്ധിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ജില്ലാ ലീഗ് നേതൃത്വവും സംസ്ഥാന ലീഗ് നേതൃത്വവും ജനങ്ങളോട് പറയാൻ വേണ്ടി തയ്യാറാവണം. സംസ്ഥാന സർക്കാരും ഗവൺമെൻറ്റും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇതുമായി ബന്ധപ്പെട്ട് സമഗ്ര അന്വേഷണം നടത്തണം. ആവശ്യമായ കാര്യങ്ങൾ ഇക്കാര്യത്തിൽ ചെയ്യണമെന്നാണ് സി പി ഐ എമ്മിന് പറയാനുള്ളത്.